എല്ലാത്തിന്റെ സൂത്രധാരൻ തന്ത്രിയാണ്, തന്ത്രി രാജീവർ കണ്ഠർ. ഇത് പറയുന്നത് മുൻ മേൽശാന്തി ശങ്കരൻ നമ്പൂതിരിയാണ്. അദ്ദേഹം ദേവസ്വം വിജിലൻസ് ദേവസ്വം കമ്മീഷണർക്ക് അയച്ച കത്ത്, കഴിഞ്ഞ മാസം 25-ാം തീയതി അയച്ച കത്താണ് ഇപ്പോൾ പുറത്തു വന്നത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ നേരത്തെ ഒരെണ്ണം ചെയ്തായിരുന്നു. പക്ഷെ ഇതിലെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ സാറും തമ്മിലിരുന്ന ചർച്ചയിൽ തന്നെ നമ്മൾ പറയുന്ന കാര്യമുണ്ട്. ഈ വാസു, പത്മകുമാർ, സുധീഷ്, ബൈജു, ജയശ്രീ ഇതൊക്കെ പ്രതികളാണ്. ഇവരൊക്കെ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടിട്ടുണ്ട്. എങ്കിലും ഏറ്റവും മുകളിൽ നിൽക്കുന്നത് തന്ത്രിയാണ്. എന്തുകൊണ്ട് തന്ത്രിയെ ഇതുവരെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ തന്ത്രിയിൽ നിന്നൊരു മൊഴിയെടുക്കാനോ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തന്ത്രിയിൽ നിന്ന് CPM ഉന്നതരിലേക്ക് ഈ കൊള്ള എത്തിയിട്ടുണ്ടോ, അതുകൊണ്ടാണ് തന്ത്രിയെ CPM സംരക്ഷിക്കുന്നത് എന്നുള്ള രീതിയിൽ ജനങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. ഈ തന്ത്രിക്കെതിരാണ് ജനങ്ങൾ മുഴുവൻ, വിശ്വാസികൾ മുഴുവൻ. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും SIT ഇങ്ങനെ ഒരു എന്താ പറയാ മൃദു സമീപനം തന്ത്രിയോട് സ്വീകരിക്കുന്നത്?
മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമുക്ക് വ്യക്തതയില്ലാത്ത കാര്യം പറയാൻ പറ്റില്ല. ഓരോരുത്തരെ ഓരോരുത്തരെ ഇപ്പം തന്ത്രി ഇനിയും ബഹുമാന്യനായ തന്ത്രി ആയതുകൊണ്ട് അവസാനം വെച്ചേക്കുമെന്നൊന്നും അറിയത്തില്ലേ? അല്ലെങ്കിൽ വെച്ചേക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ഈ തുടങ്ങിയുള്ളൂ.
വെള്ളം തിളപ്പിച്ച് തുടങ്ങിയിട്ട്
വെച്ചേക്കുന്നില്ലെങ്കിൽ ഈ ധന്യയുടെ യഥാർത്ഥ പോലെ അഭിപ്രായമുള്ള എന്നെ പോലെ അഭിപ്രായമുള്ളവർ അഭിപ്രായം ഉള്ള അതേ മാനസികാവസ്ഥ ഉള്ളവർ ഉണ്ട് അവിടെ തിരുമേനിമാരായിട്ടിരുന്നിട്ടുള്ളതും മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ടുള്ളവരും എന്നുള്ളതിന് തെളിവാണല്ലോ തന്ത്രി എന്താണെന്നുള്ളത് ഈ സമയത്തൊരു കത്ത് കൊടുത്തിട്ട് ഔദ്യോഗികമായിട്ട് അറിയിച്ചത്.
ഉണ്ട്
കാരണം 2007 തൊട്ട് ഉണ്ണിയണ്ണ തിരുമേനി അവിടെ ഉണ്ടെന്ന് ഈ പറയുന്ന
ഉണ്ണികൃഷ്ണൻ പോയി
ഉണ്ണിയണ്ണ പോറ്റി അവൻ്റെ ഉണ്ടെന്നുള്ളത് പപ്പൻ പറയുന്നതിനകത്ത് രണ്ട് കാര്യമുണ്ട്. എന്തുമായാലും ഞാനകത്തു പോവും. ഹരിവരാസനം പറഞ്ഞിട്ടോ പാട്ട് പാടിയിട്ടോ അയ്യപ്പൻ്റെ ആളാന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ലെന്ന് പപ്പന് മനസ്സിലായി.
കാര്യമില്ല.
പപ്പനകത്ത് പോകുന്നു. ആദ്യം തൊട്ടേ പപ്പന് മണത്തു, എന്തായാലും പോയി പെട്ടു. എന്നാ പിന്നെ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിനെയും കൂടെ അങ്ങ് വലിച്ചകത്തോട്ടിടാം, എന്നെ അകത്ത് വിടാതിരിക്കാൻ വെളി നിൽക്കുന്നവനൊന്ന് പണിയട്ടെ എന്നുള്ള രീതിയിൽ. അപ്പൊ 2007 തൊട്ട് അവൻ അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതിനകത്ത് ഇപ്പം നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്തുവാ? അവനെ കൊണ്ടുവന്നത് തന്ത്രിയാണ്. തന്ത്രി അറിയാതെ ഇത് ഒപ്പിട്ടിട്ടില്ല. ഇതിനകത്ത് തന്ത്രിക്ക് എന്ത് കാര്യമെന്ന് ചോദിച്ചാൽ തന്ത്രിക്ക് ഒരു തന്ത്രി രാഷ്ട്രീയക്കാരനൊന്നും അല്ലല്ലോ, തന്ത്രി കോൺഗ്രസ് അല്ലല്ലോ, തന്ത്രി BJP അല്ലല്ലോ, തന്ത്രി CPM അല്ലല്ലോ.
അല്ല അല്ല അല്ല,
പിന്നെ തന്ത്രിക്ക് ആരെയും നമ്പേണ്ട കാര്യമില്ലല്ലോ. തന്ത്രിയുടെ പുറകിൽ ഈ നമ്മുടെ പറയുന്ന നമ്മുടെ പോലുള്ള പാവം പിടിച്ച വിശ്വാസികൾ കണ്ടമാനം ഉണ്ടല്ലോ. തന്ത്രിയെ തൊട്ടോ ഞങ്ങൾ തീർക്കും, തന്ത്രിയെ തൊട്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് ബ്രാഹ്മണനെ ഭയങ്കര ബ്രാഹ്മണൻ എന്തുവാന്ന് ഞാൻ പാവം പിടുത്തവൻ അറിയത്തില്ലേ?
തന്ത്രിയെ തൊട്ട ബ്രാഹ്മണ ശാപം.
ബ്രാഹ്മണൻ എന്തുവാന്ന് പറഞ്ഞാൽ ഇവന്മാർ പേരിട്ട ഒരു ബ്രാഹ്മണ പെണ്ണും പിള്ളയ്ക്ക് പേരിട്ട് നമ്പൂരിയുടെയും നമ്പൂരിച്ചിയുടെയും കൂടെ മോനുണ്ടാവുന്നതിനല്ല ബ്രാഹ്മണന് വേദത്തിനകത്ത് പറയുന്നത്. ബ്രഹ്മജ്ഞാനേനെ ബ്രാഹ്മണ എന്ന്. അത് ഏത് ആ കർമ്മം കൊണ്ടാ. ഇവന്റെ കർമ്മം മോഷണമാണെങ്കിൽ ഇവൻ വേറെ ചണ്ടാളനായിട്ട് വരും.
തസ്കരനാ ഒരാളാണ്.
മനസ്സിലായില്ലയോ? അപ്പൊ അതായത് ബ്രാഹ്മണൻ അങ്ങനെ പ്രവൃത്തി കൊണ്ടാ, കർമ്മം കൊണ്ടാ, ജന്മം കൊണ്ടല്ല. അത് വേദത്തിൽ പറയുന്നുണ്ട്. തെറ്റിദ്ധരിപ്പിച്ച് ചില ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് ജാതി സമവാക്യം കൊണ്ട്. അപ്പോൾ ഇയാൾ ശപിച്ചാൽ നമ്മളങ്ങ് തേക്കുന്നെങ്കിൽ അങ്ങ് പോട്ടെ. പിന്നെ വല്ല പറഞ്ഞതുപോലെ അങ്ങനെ അങ്ങ് ഉടുപ്പിന്റെ പുറത്തൂടെ പൂണൂലിട്ട് നടക്കുന്ന ഈ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി ശപിച്ചു പോത്തില്ലേ? അദ്ദേഹം ബ്രാഹ്മണനല്ലേ? മോദിയൊക്കെ തീർന്നു പോത്തില്ലേ? മോദി ഒന്നാമതായി പറഞ്ഞതുപോലെ ഏതാണ്ട് എന്താ പിന്നോക്കക്കാരനാണ്. അപ്പൊ ഈ ബ്രാഹ്മണൻ ആ പിന്നോക്കക്കാരനെ ശപിച്ചാൽ തീർന്നു പോകത്തില്ലേ?
ആ,
അപ്പൊ പിന്നെ ബ്രാഹ്മണ ശാപം അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് ഇയാൾക്ക് ഒരു അജണ്ടയും ഇല്ല. ഇയാൾ അവിടെ പൂജ ചെയ്യാൻ വന്നിട്ടുള്ളതാണെങ്കിൽ, അയ്യപ്പൻ്റെ പാദസേവ ചെയ്യാൻ വന്നിട്ടുള്ളതാണെങ്കിൽ, ഈ രാഷ്ട്രീയക്കാർ നടത്തുന്ന, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നടത്തുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കൊള്ളയുടെ കീഴിൽ ആ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം അദ്ദേഹത്തിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയാൾ വ്യക്തത വരുത്തി പറയട്ടെ, ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ കൊള്ളയ്ക്കകത്ത് അങ്ങേർക്ക് പങ്കുണ്ട്. അങ്ങേർക്കറിയാമല്ലോ ആ ദ്വാരപാലക ശില്പം സ്വർണം ആണെന്ന്, അങ്ങേർക്കറിയാമല്ലോ വാതിൽപ്പടി സ്വർണമാണെന്ന്.
അതെ
അപ്പൊ അതിനകത്തൊരു കൊള്ള, ആ കൊള്ള എത്ര കാലം കൊണ്ട് നടക്കുന്നു? എന്തിനിയാളെ ഈ പറയുന്നത് പോലെ 2007 തൊട്ട് ഇയാളുടെ ആ ആളാണെന്ന് പറയുന്ന ആളിനെ അവിടെ സ്ഥിരമായിട്ട് സ്ഥാപിച്ചു കൊണ്ടിരുന്നു. അയാൾക്ക് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. അയാൾക്ക് ബിസിനസ് ചെയ്യാനുള്ള അവസരങ്ങളും പല പഴുതുകളും അവിടുത്തെ സാമ്പത്തിക സ്രോതസ്സിനകത്തുനിന്ന് അയാൾക്ക് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ അയാൾക്ക് ബിസിനസ് കണ്ടെത്താൻ വേണ്ടി കൊടുക്കുന്ന ഒരു ഉണ്ണിയുടെ ഇരുമേനിയെ അവിടെ കൊണ്ടുവരണമെങ്കിൽ ഇയാൾക്ക് എന്തൊക്കെയോ കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ നേരത്തെ ചോട്ടുതൊഴിലാളി ടീമാ, ഇന്നത് നീ അങ്ങോട്ട് പോയിട്ടോടാ, ഇന്നടുത്ത് പോയിട്ടോടാ, നീ ആകുമ്പോൾ ശ്രദ്ധിക്കത്തില്ല, ഇവൻ്റെ കയ്യിൽ കക്ഷത്തിൽ സാധനം ഇരിക്കുന്നുണ്ടോ, വല്ല പായോ തഴക്കയോ വല്ലോ എന്ന് വിചാരിക്കും.
അതെ ആ അതെ
തന്ത്രിയുടെ കക്ഷത്തിൽ ഇരിക്കുന്നുണ്ട്, അത് നോക്കിയിട്ട് വിട്ടാൽ മതി എന്ന് ആൾക്കാർ വിചാരിക്കും. ഇത്രയേ ഉള്ളതിൻ്റെ ഫോർമാറ്റ്. അപ്പൊ ഇയാൾക്കെതിരെ അന്വേഷണം, അതാണ് കോടതി അത്ര മോശമൊന്നുമല്ലല്ലോ, ജഡ്ജിമാരത്ര മോശമൊന്നുമല്ലല്ലോ. ഇതിനകത്ത് അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അവരെഴുതി വെച്ച പേരിനകത്ത് Devaswom board president, Devaswom board മെമ്പർമാരെ, ദേവസ്വം കമ്മീഷണറെ, ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ, മേൽശാന്തി, തന്ത്രി ഉണ്ടോ?
ഉണ്ട്.
അപ്പം അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം. തന്ത്രി ഇല്ലാതെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിലും ഈ ദ്വാരപാലക ശില്പം ഇളക്കുന്നതിനും വാതിൽപ്പടി ഇളക്കുന്നതിനും ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, ആമയെ ചുട്ടാൽ മലത്തിയിട്ട് ചുടണേ ഞാനെന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ആ പുള്ളി ഉപയോഗിച്ചിരിക്കുന്നത്. ആമയെ മലത്തിയിട്ട് ചുട്ടാലേ കാര്യമുള്ളൂ. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനെന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാ പുള്ളിയുടെ രീതി.
അതെ അയ്യപ്പ
പുള്ളിയൊന്നും അറിയത്തില്ല, സ്വാമിയേ ശരണയ്യപ്പ. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി പറയുന്നുണ്ട് ആദ്യ അവസാനവും ഇല്ല വെടി വഴിപാട് നടത്തുന്നല്ല, അതാ പുള്ളിയുടെ പണി. പുള്ളി അവർ വെടി വഴിപാട് സ്വാമിയെ ശരണമയ്യപ്പ, വെടി ഇത്ര വെടി, അത് കഴിഞ്ഞിട്ട് സ്വാമിയെ ശരണമയ്യപ്പ, ആ ശരി. പുള്ളി ഇതുപോലെ ഇപ്പം ഞാനൊന്നും അറിഞ്ഞില്ലേ, അല്ലെങ്കിൽ ദ്വാരപാല ശില്പം ഇളക്കുന്ന ഇളകിയോ സ്വാമിയെ ശരണമയ്യപ്പ, ഇളക്കിയാണ്ട മറ്റിടത്ത് ആ ബാംഗ്ലൂരിൽ കൊണ്ട് കൊടുക്കണം സ്വാമിയെ ശരണമയ്യപ്പ. ഇതാ തന്ത്രിയുടെ പണിയാ. അല്ല അയ്യപ്പനെ വിളിച്ചിട്ട് ഈ പരിപാടിയെല്ലാം നടത്തുക. ഇപ്പൊ നമ്മൾ ഇപ്പൊ എല്ലാം ഓക്കെ അല്ലോ. നമ്മൾ ചോദിച്ചു എവിടുന്ന് വന്നു ഉണ്ണികൃഷ്ണൻ തിരുമേനി, എവിടുന്ന് വന്നു ഉണ്ണികൃഷ്ണൻ? ഉള്ള ഞാനേ കണ്ടുള്ളൂ ഞാനേ കണ്ടുള്ളൂ എന്നില്ല. നമ്മയാതാ ഗുരുവായൂരപ്പനെ കണ്ടപ്പോൾ പറഞ്ഞ പോലെ ഇപ്പൊ കണ്ടല്ലോ ഉണ്ണികൃഷ്ണൻ തിരുമേനി എവിടുന്ന് വന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു ഊടാലോചനയുടെ ഇപ്പൊ ഇയാൾക്ക് എനിക്ക് വന്ന അടുത്ത ചാർട്ട് പുള്ളിക്ക് ഈ നാളെ കണ്ട ഒന്നാം തീയതി, മറ്റന്നാളെ നാളെ കണ്ട ഒന്നാം തീയതി.
ആ ഒന്നാം തീയതി
ഒന്നാം തീയതി മാത്രമല്ല, ഇതിനകത്ത് ഇവർ രണ്ടുപേരുണ്ട്. കണ്ഠര് മോഹന്റെ ഇദ്ദേഹത്തിന്റെ പേരെന്തോ രാജീവ്, വേറെ വണ്ണമുള്ള ഒരാളുണ്ട്.
കണ്ഠര് രാജീവൻ.
അദ്ദേഹത്തെ നേരത്തെ മദ്യപിച്ചിട്ട് പൂജ എടുത്തെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വിലക്ക് കഴിഞ്ഞ് പിന്നെ എന്തോ പാവം പിടിച്ചു.
ആ ആ ആ
അയാൾ ശകലം വാടയുള്ള സാധനം അടിക്കുമായിരുന്നു. യുവമാരൊക്കെ വാടയില്ലാത്തതായിരിക്കും അടിക്കുന്നത്. ഞാൻ പറയുക, അയാളൊരു ശുദ്ധഗതിക്കാരനായിരുന്നു. അയാളെ പല രീതിയിലും പെടുത്തിയിട്ടുണ്ട്. എന്തോ തന്നെ ഇതിൻ്റെ കാര്യം എന്നറിയാമോ?
ഒരു പെണ്ണ് കേസിലൊക്കെ പെടുത്തില്ലേ?
ആ പെണ്ണ്, പിന്നെ പെണ്ണിനെ കണ്ട ഇവരെല്ലാം പുറംതിരിഞ്ഞങ്ങ് പോയില്ലേ? ഞാൻ വേറെ ഒന്നും കുറ്റമൊന്നും പറയല്ലോ, അല്ല മറ്റവർക്കുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. പുറംതിരിഞ്ഞ് പോവായിരിക്കും. മറ്റേ പെണ്ണ് പിടിയാനും കള്ളു കുടിയാനും ആയല്ലോ. അയാളെപ്പറ്റി നിങ്ങളൊന്ന് പോയി തിരക്കി നോക്കണം. ഈ ശുദ്ധഗതിക്കാരനാ, മനസ്സിലായില്ലേ? ഇയാൾ വാടക ഉള്ള അടിക്കും, വേറൊരാൾ വാടകയുള്ള അടിക്കുമ്പോൾ അയാൾ വാടകയില്ലാത്ത അടിക്കും. വല്ല പെണ്ണുങ്ങളെ കൊണ്ട് കള്ളും കുടിച്ചിട്ട് കൊണ്ട് നിർത്തി അയാൾ എന്തെങ്കിലും ചോദിച്ചാണ് അത് ക്യാമറയ്ക്കൊക്കെ ഇട്ടെടുത്ത് ആ പെണ്ണിനെ പറ്റി പിന്നെ പറഞ്ഞ് മനസ്സിലായില്ലേ, അവൾ ഈ പണിക്കൊക്കെ നടക്കുന്നല്ലോ. അപ്പം അതിനകത്ത് കാര്യം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ പെണ്ണ് കേസിലും ഈ പറയുന്നത് പോലെ കള്ളുകുടിയൊക്കെ പെടുത്തേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് റൊട്ടേഷനാ, അറിയത്തില്ലേ? ഒരു കൊല്ലം അദ്ദേഹത്തിനാക്കി, ഒരു കൊല്ലം മറ്റദ്ദേഹത്തിനാ. ഒരു കൊല്ലത്തെ വരുമാനം ആ പാമ്പ് പിടിച്ചവന് കൊടുക്കാതെ അതോട് ഇയാൾക്ക് കിട്ടും.
ഓ ഓ ആ ആ
പിന്നെ ഇയാളുടെ മകൻ പ്രായമായി ബന്ധപ്പെട്ടാ ഇപ്പൊ ആ റൊട്ടേഷൻ കിട്ടിയത്.
ആ ആ
മനസ്സിലാവുന്നുണ്ടോ? ഇതിനകത്തെ ബിസിനസ് മനസ്സിലായോ? എൻ്റെ പൊന്നെ, ഒരു ദിവസത്തെ വരുമാനം എത്രയാന്ന് വെച്ചിരിക്കുക തന്ത്രിയുടെയൊക്കെ. എന്നാ തികയുവോ, എന്നാ തികയുവോ? എത്ര അമ്പലം, ഇവിടുത്തെ അമ്പലത്തിന്റെ താന്ത്രികം ഈ ഇവർക്ക് ഈ പറയുന്ന അയ്യപ്പൻ്റെ മുക്കാലും താന്ത്രികം ഇവർക്കാ. ആ അയ്യപ്പന് ആ അമ്പലം ഇവർക്ക് താന്ത്രികമുള്ള അമ്പലത്തിലെ എന്ത് കാര്യം നടന്നാലും ഇവർക്കാണ് അതിൻ്റെ പൈസ. ഇതുകൂടാതെ വിദേശത്തുണ്ട്. ഇവിടുത്തെ സീസൺ കഴിയുമ്പം അതിനനുസരിച്ച് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടുത്തെ ഉത്സവവും സീസണും എല്ലാം കഴിയുമ്പോൾ അങ്ങോട്ട് പോകും. എന്നിട്ട് അവിടെ കഴിയുമ്പോഴത്തേന് ഇവിടെ വരും. അത് ഒരു ദിവസം നമ്മൾ വിചാരിക്കുന്ന വരുമാനം ലക്ഷങ്ങളാണ് വരുമാനം. എന്നാൽ ഈ പൂജയ്ക്ക് ഒക്കെ ഉള്ള കാര്യങ്ങളുണ്ട്, ഇവരുടെ നേതൃത്വത്തിൽ ആ പൂജ കാര്യങ്ങൾ മറ്റൊക്കെ മറിച്ചു ഇതിൻ്റെ മൊത്തം അവകാശം തന്ത്രിയാ. മനസ്സിലായോ? തന്ത്രി. അപ്പൊ ഇതെല്ലാം വാരിക്കെട്ടിയാ കൊണ്ടുപോകും. കൂടെ നിൽക്കുന്ന അവർക്കൊന്നും കൊടുക്കില്ല. പിന്നെ ഉണ്ണിയണ്ണ ഇരുവേനിയുടെ കൂട്ടുള്ള ആൾക്കാർ ഇദ്ദേഹത്തിന് വല്ലതും കൊടുക്കുന്നവർക്ക് വല്ലതും കൊടുക്കും.
വാജി വാഹനമൊക്കെ എടുത്തോണ്ട്
അതാ വാജിവാഹനം എന്ന് പറഞ്ഞാൽ അതിന്റെ കഥ ഇപ്പൊ പറയാൻ പോവാ. വാജിവാഹനം എന്ന് പറഞ്ഞാൽ വലിയ കൊള്ള, അതല്ലേ ഇപ്പൊ പിടിക്കും. ശബരിമലയിലെ വാജിവാഹനം അല്ലേ കൊടുത്തുള്ളൂ. ഇതുപോലെ പ്രധാനപ്പെട്ട എത്ര ക്ഷേത്രങ്ങളില് ഈ കൊടിമരം മാറിയതിന്റെ വാജിവാഹനം ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പുണ്ട്. അതൊക്കെ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ? നോട്ട് ചെയ്ത് പറഞ്ഞുതരാം. ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ? ഇതെവിടെ പോയി? ഞാൻ ചോദിച്ചോട്ടെ, ഇതിന്റെ ശാസ്ത്രം, അമ്പലത്തിന്റെ ശാസ്ത്രം തന്നെ കൊടിമരം പൊളിച്ചു കഴിഞ്ഞാൽ ശവത്തിന് തുല്യമാണ്. കാരണം അമ്പലത്തിന്റെ ഈ കൊടിമരത്തിന്റെ സങ്കല്പം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ജീവനാഡി എന്നുള്ള അത് ദഹിപ്പിച്ച് കളയണം. അത് തടിയാണെങ്കിൽ ദഹിപ്പിച്ചാണ്. മറ്റു ചിലതാണെങ്കിൽ കടലിൽ കൊണ്ടൊഴുക്കി കളയണം, ബാക്കിയുള്ള സാധനങ്ങളാണെങ്കിൽ അതുപോലെ നിർമ്മാർജ്ജനം ചെയ്ത് കളയണം.
ഒഴിക്കണം. ആ,
ഇതിൻ്റെ മണ്ടയ്ക്കിരിക്കുന്ന വാജിവാഹനം അത് വേണ്ട നിർമ്മാർജ്ജനം ചെയ്യേണ്ട, അതിൻ്റെ ഭാഗമല്ലയോ? മണ്ണ് മാന്തി എടുത്താ ഇത് മൊത്തം കളയുന്നത്. ഈ വാജിവാഹനം കൊണ്ട് പുള്ളി പോകുന്നത് എന്തിനാ? ഇത്രയും മോശമായിട്ടുള്ള സാധനം, ശവത്തിന് തുല്യമായിട്ട് അല്ലെങ്കിൽ ആ സങ്കല്പത്തിലുള്ള സാധനം പുള്ളി അതവിടെ കൊണ്ടുവച്ചിരുന്ന യന്ത്രം. അപ്പോൾ ഇത് പുള്ളി എവിടെ കൊണ്ടുവെക്കും? അവിടെ പുള്ളിയുടെ ഇത്രയും മോശമായ ഒരു സാധനം, ഇത്രയും പവിത്രതയില്ലാത്തൊരു സാധനം, ഇത് കൊണ്ടുവച്ചാൽ മുടിഞ്ഞു പോകുന്ന സാധനം പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് പുള്ളി വെക്കൂ? അപ്പം എനിക്ക് അത്രയ്ക്കൊരു വലിയ മാനസികാവസ്ഥയുള്ള തന്ത്രിയൊക്കെ ആയിരിക്കും, എനിക്കറിയത്തില്ല.
ഞാൻ പുടിഞ്ഞാലും സാരമില്ല, നാട്ടുകാർക്കൊന്നും പറ്റ.
എൻ്റെ സംശയങ്ങളാണ് ഇത്. ഞാൻ മുടിഞ്ഞാലും വേണ്ടുമില്ല. പണ്ട് കാളകൂടവിഷം എടുത്ത് പരമശിവൻ വിഴുങ്ങിയതുപോലെ. കാരണം പാലാഴി കടഞ്ഞെടുത്തപ്പോൾ ഈ പാലാഴി കടയുമ്പം അതിനകത്തുനിന്ന് ലക്ഷ്മി ദേവിയും ഈ മൂദേവിയും വന്നെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോന്നും പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള പലതും വന്നു. അമൃത് വന്നതുപോലെ കാളകൂടവിഷം വന്നു. കാളകൂടവിഷം വന്നപ്പോൾ ഇത് ഭൂമിയിൽ വീണാൽ ഭൂമി നശിച്ചു പോകും. പിന്നെ കടലിലേക്ക് വീണാൽ അതും പോവും. അപ്പോൾ പുള്ളി എടുത്ത് വിഴുങ്ങി കഴിഞ്ഞാൽ പാർവതി ദേവി ഇദ്ദേഹത്തിൻ്റെ തൊണ്ടയ്ക്ക് കയറി പിടിച്ചു. പുള്ളി ചെന്നാൽ പുള്ളി മരിച്ചു. അപ്പം അത് തൊണ്ടയ്ക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഛർദ്ദിച്ചാൽ ഭൂമിയോ. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ വെച്ച് ഇവിടെ ഉറങ്ങുന്നാ പറയുന്നത്. എൻ്റെ അങ്ങനത്തെ അതിൻ്റെ ഒരു കഥ.
അതെ
അങ്ങനെ ഈ ആണുങ്ങൾക്ക് ഇവിടെ മഴ വന്നതെന്നാ പറയുന്നത്. ഏതായാലും ഇതേ രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഏതായാലും ഇതിനകത്ത് അന്വേഷിച്ച് വരുമ്പോൾ ഇപ്പം ഇന്ന് വരുന്ന വിവരമനുസരിച്ച് ഈ ഉണ്ണീനെ പോറ്റി ഒന്നാം പ്രതി, അകത്ത് കിടക്കുന്ന ഉണ്ണീനെ പോറ്റിയെ വളരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്ത് കിട്ടിക്കാണും വിവരങ്ങൾ. പിന്നെ തന്ത്രിയെ പിടിക്കുന്നതിന് ഇനി SIT-യിലെ DGPക്ക് വല്ലതും പേടിയുണ്ടോ? ഈ പറയുന്ന പോലെ തന്നെ പറഞ്ഞ പോലെ ബ്രാഹ്മണ ശാപം വല്ലതും വരുമോ? ഏതാ ഇതിനെക്കാട്ടി വലിയ നാല് വടിയും കുടയും കൊണ്ട് പിടിച്ചോണ്ട് നിന്ന മര്യാദയ്ക്ക് കിടന്ന സന്യാസി എടുത്ത് പൊക്കിയെടുത്ത് അകത്തിട്ടാ ജയലളിത ഉണ്ട്. അതിനെക്കാട്ടി എത്ര സന്യാസിമാരെ കൊന്ന കോൺഗ്രസിന്റെ ഈ ഇന്ദിരാഗാന്ധി.
അതെ അതെ
അതൊക്കെ എന്നിട്ട് പോലും ചാവ് ഇതുവരെ കിട്ടിയില്ല. ചാവ ഇപ്പൊ അതിന്റെ പകലായിരിക്കും ഓട്ടീസ് അടിച്ചൊക്കെ നടക്കുന്നേ, അറിയാനൊക്കത്തില്ല. ശാപം വല്ലതാണോ ഇപ്പോഴത്തെ ഈ ഓട്ടീസ് അടിച്ച പാർട്ടി എന്നൊക്കെ നമുക്കറിയത്തില്ല. കോൺഗ്രസ്സിലെ ഇപ്പൊ നയിക്കുന്ന പാർട്ടികളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ശാപം വല്ലതാണെന്നറിയില്ല.
അതെ അതെ
തലമുറ തലമുറ കൈമാറുമെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇതിനകത്ത് ഈ പറയുന്നത് പോലെ ഏത് തന്ത്രിയായാലും ഏത് മേൽശാന്തിയായാലും ഈ സാധാരണക്കാരന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. അവിടുന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പരിഗണനയും കൊടുക്കാതെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെളിയിൽ വരണം. കാരണം തന്ത്രി കുറ്റം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ തന്ത്രി ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്ന് പലർക്കും പറയാൻ പറ്റുന്നതിനകത്ത് മടിയുള്ളത് കൊണ്ടാണല്ലോ ഒരു തിരുമേനി അടുത്ത മുൻ മേൽശാന്തി പറഞ്ഞത്, ഇയാളുടെ നോമിനിയാണ്, ഇയാൾ ഇവിടെ പലതും ചെയ്തിട്ടുണ്ട്, അയാളെ വെറുതെ വിടരുത്, അയാളെ ചോദ്യം ചെയ്യണം, കുറ്റക്കാരനാണ് അയാൾ, ഈ ഗൂഢാലോചനയുടെ പുറകിൽ അയാൾ വലിയ വലിപ്പത്തിലുണ്ട്, അയാൾ വലിയ വലിപ്പത്തിലുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ തീരുമാനിച്ചു, പപ്പൻ തീരുമാനിച്ചു, പ്രശാന്ത് തീരുമാനിച്ചു, വാസു തീരുമാനിച്ചു, അല്ലെങ്കിൽ മറ്റു പലരും കൂടി തീരുമാനിച്ചു, ഇയാളെന്തിനു ഒപ്പിട്ടേ?
അതെ.
ഇയാൾ സത്യസന്ധനാണെങ്കിൽ ഇയാൾ എന്തിനു ഒപ്പിട്ടു? അപ്പൊ അതിനകത്ത് കുഴപ്പമുണ്ട്, കള്ളത്തരമുണ്ട്. ആ ഗൂഢാലോചന വെളിയിൽ വരേണ്ടതായിട്ടുണ്ട്. വെളിയിൽ വരും എന്ന് പ്രതീക്ഷിക്കുക.